ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറിവേപ്പ് നമുക്ക് അധികം ഉയരത്തിൽ പോകാതെ അത് ഒരു പാകത്തിൽ നമുക്കൊക്കെ പറിക്കാൻ പാകത്തിലും എങ്ങനെ അത് നിർത്തിയിട്ട് ധാരാളം ഇലകളായിട്ട് നിർത്താൻ നമുക്ക് എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഈ കറിവേപ്പ് അധികം ഉയരത്തിലൊന്നും പോയിട്ടില്ല, അപ്പോൾ നമുക്കൊക്കെ കൈ കൊണ്ട് പറിക്കാൻ തരത്തിലായിട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആവണത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ കൊമ്പുകളാണ് പൊട്ടിക്കുക. അപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഇത് കണ്ടോ, അതിങ്ങനെ കൊമ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യത്തിന് പൊട്ടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ അതിന് പിന്നെ അമ്മ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിക്കോട്ടോ ഉണ്ടായിക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടാണ് കണ്ടോ ഇതൊക്കെ നമ്മളിങ്ങനെ കൊമ്പ് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് കറിവേപ്പ് ധാരാളമായിട്ട് ഉണ്ടാക്കി ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതിൻ്റെയൊക്കെ എന്താ ഇവിടെ കൊമ്പ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പ് ധാരാളമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഉണ്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുക കാരണമാണ് കറിവേപ്പ് അധികം ഉയരത്തിലൊന്നും പോയിട്ടില്ല കേട്ടോ. ആ മുരിങ്ങയുടെ ഇടയിലായിട്ട് നിൽക്കണത്. ഇത് ഞാനങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മുടെ മുരിങ്ങ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ താഴെ അച്ഛൻ പൈക്കൾക്ക് കൊടുക്കാനുള്ള പുല്ല് നട്ടിട്ടുണ്ട് കേട്ടോ, ഓലപ്പുല്ല്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നാണ് ഈ നമ്മുടെ കറിവേപ്പ് ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പം അധികം ഉയരത്തിൽ പോയിട്ടില്ല. നമ്മളിങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ഇങ്ങനെ കൊമ്പായി പൊട്ടിക്കൊണ്ട് കണ്ടായി ഇവിടുന്ന് അടിഭാഗത്തു നിന്ന് തന്നെ രണ്ട് മൂന്ന് ശാഖയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വരിക, ഇങ്ങനെ വന്നുകൊണ്ട് നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ അധികം നീളത്തിൽ ഒരു ശാഖയോട് ശാഖ കൂടി തന്നെ പോവില്ല. അപ്പം ഇങ്ങനെ കൊമ്പുകൾ വെച്ചാൽ അധികം ഒടിയൂല്ല കേട്ടോ. കുറേ ഇങ്ങനെ ശാഖകൾ വന്ന് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കിപ്പോൾ നമ്മളിത് പൊട്ടിക്കാതെ ഒരു കൊമ്പോട് ഒരു കൊമ്പോട് കൂടി തന്നെ ഇങ്ങനെ നീളത്തിൽ മരമായി പോയിച്ചാൽ അപ്പോൾ ആ മരത്തിലിങ്ങനെ ഇല നിറയെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഒടിയില്ലേ. അപ്പോൾ അത് ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കറിവേപ്പിൻ്റെ ഇല അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണല്ലോ. എന്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കറിയും ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ കറിവേപ്പിൻ്റെ ഇല കൂടാതെ കഴിയില്ല. അപ്പോൾ നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. അധികം ഉയരത്തിൽ പോവാതെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തണ്ട് നമ്മളെ കൊമ്പ് പൊട്ടിച്ചൊടിച്ച് അതിന് നമുക്ക് ഉയര അധികം ഉയരത്തിൽ പോവാതെ തന്നെ നമുക്ക് നിർത്താം കേട്ടോ.